കമറു, കേരള സിനിമയിൽ വെടിയും പുകയുമാണ്, അഭിപ്രായം ഇല്ലേ എന്ന് പറയുന്നുണ്ട് നിസാർ ഭായി. അപ്പോ കേരളത്തിൽ വെടിയും പുകയുമൊക്കെയാണ് അല്ലേ? സിനിമാ സംഘടനയെ കുറിച്ച് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഇടയിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു 16 മിനിറ്റ്, അത് യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇതിപ്പോ അതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഈ നായിന്റെ വാലില്ലേ, പട്ടിയുടെ വാല് എത്ര, ഈ ചുരുണ്ട് കിടക്കുന്ന വാല് എത്ര 12,000 കൊല്ലം നമ്മൾ കുഴലിട്ട്, ഇരുമ്പ് കുഴലിട്ട് അടച്ചു വെച്ചാലും ആ ഒരു 12,000 വർഷങ്ങൾക്ക് ശേഷം, ഷഫീർ വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു, 12,000 വർഷങ്ങൾക്ക് ശേഷം ആ കുഴൽ നായിന്റെ വാലിൽ നിന്ന് ഊരിയെടുത്താലും ആ വാല് ഇങ്ങനെ തന്നെ ഇരിക്കും. അതാണ് അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന. തീർച്ചയായിട്ടും വിമർശിക്കും, അത് വേറെ വിഷയം. അമ്മയല്ല, ഏത് അപ്പനാണെങ്കിലും വിമർശിക്കും, അതിന് സംശയമൊന്നും വേണ്ട. കാരണം കേരളത്തിൽ എങ്ങനെ പറയാ, സിനിമയിലൂടെ ഒരുപാട് ഹൈ ലെവലിൽ പോയ ആളുകളുണ്ട്, നല്ല രീതിക്ക് പോയ ആളുകളുണ്ട്, മോശമായ രീതിക്ക് പോയ ആളുകളുണ്ട്. പക്ഷെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ വരുന്ന ഓരോ ആരോപണങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ചില ആളുകൾ പറയാണ്, ചില ആളുകൾ, അതായത് ചില നടന്മാർ പറയാണ്, അത് സ്വാഭാവികമല്ലേ, അത് എല്ലാത്തിലും ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്. അത് ഒരിക്കലും പറയാൻ പാടില്ലല്ലോ. സ്വാഭാവികമല്ലേ, എല്ലാറ്റിലും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവരുടെ വീട്ടിലും ഇതുപോലെ ഉണ്ടാകുമോ? ഇവരുടെ വീട്ടിലും ഈ കൂട്ടിക്കൊടുപ്പ് നടക്കുമോ? അതാണ് എന്റെ ചോദ്യം. ഇവർ ഇവരുടെ ഭാര്യമാരെയും പെൺമക്കളെയൊക്കെ കൊണ്ട് സിനിമയിൽ കൊണ്ട് അഭിനയിപ്പിക്കട്ടെ, എന്നിട്ട് കേരളത്തിന് മാതൃക കാണിക്കട്ടെ, അതല്ലേ അതിന് ശരി. പക്ഷെ അതൊന്നും ചെയ്യില്ല. ഇവരൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഭാര്യമാരെ സേഫാക്കും. ഒരു സിനിമാ നടൻ ഒരു സിനിമാ നടിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഇവരുടെ ഭാര്യമാരെ സേഫാക്കിക്കൊണ്ട് അതിൽ പെൺമക്കൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പെൺമക്കളെ പോലും ഈ ഫീൽഡിലേക്ക് ഇറക്കാതെ നല്ല എങ്ങനെ പറയാ, നല്ല ഉറച്ച സംരക്ഷണം കൊടുത്തുകൊണ്ട് ഇവർ ഈ സിനിമാ ഫീൽഡിൽ തന്നെ മുന്നോട്ട് പോകും. ഒരിക്കലും ഭാര്യമാരെയോ പെൺമക്കളെയോ ഒരിക്കലും സിനിമയിൽ അഭിനയിപ്പിക്കില്ല. കാരണം എന്താ? വന്നാൽ വഴിതെറ്റും, അങ്ങനെയാണല്ലോ. ഇപ്പൊ യൂറോപ്യൻ കൾച്ചറിനേക്കാൾ മോശമായ രീതിയിലുള്ള ഒരു കൾച്ചറാണ് ഈ പറയുന്ന സിനിമാ ഫീൽഡിലുള്ളത്. കേരളത്തിലെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ അവരുടെ ഒന്നും വേണ്ട, ഒരു ഉദാഹരണം സത്യസന്ധമായിട്ട് പറയണം, പ്രേക്ഷകർ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മളൊക്കെ പല മതത്തിൽ വിശ്വസിക്കുന്ന, പല ആചാരങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇപ്പൊ ഇസ്ലാമിക നിയമപ്രകാരം പറയുകയാണെങ്കിൽ സിനിമയൊന്നും കാണരുത് എന്നാണ്. എന്നിരുന്നാലും നമ്മൾ സിനിമയൊക്കെ കാണാറുണ്ട് ഇല്ലേ? എല്ലാവർക്കും അറിയാം, സിനിമയൊക്കെ നല്ലപോലെ കാണുന്നവരാണ്. ഇന്നത്തെ കാലത്ത് മലയാള സിനിമ ഇറങ്ങിയാൽ, മലയാള സിനിമ എന്നല്ല എല്ലാ സിനിമ ആയിക്കോട്ടെ, ഉദാഹരണം നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ മലയാള സിനിമ റിലീസായാൽ കുടുംബസമേതം, ഞാനാണെങ്കിലും എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും കുടുംബസമേതം സിനിമ കാണാൻ പറ്റുമോ? പറ്റുന്ന നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുമോ? ഇപ്പോൾ കുറച്ച് പേര് കാണുന്നുണ്ടല്ലോ, നിങ്ങളോട് എൻ്റെ ചോദ്യം, നിങ്ങളൊരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ സിനിമാ തിയേറ്ററിലോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള സിനിമയാണ്, പണ്ട് കാലത്തെ അല്ല, നമ്മൾ ഒരിക്കലും ഒരു 10-20 വർഷങ്ങൾക്ക് മുന്നുള്ള സിനിമയല്ല ഉദ്ദേശിക്കുന്നത്, ഇന്നത്തെ കാലത്തുള്ള സിനിമ നമ്മൾ നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളൊക്കെ ആയിട്ട് തിയേറ്ററിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ ടിവിന്റെ മുന്നിൽ വരുന്ന സിനിമ പൂർണ്ണമായിട്ടും 3 മണിക്കൂറെങ്കിൽ 3 മണിക്കൂർ, 2.5 മണിക്കൂറെങ്കിൽ 2.5 മണിക്കൂർ, 2 മണിക്കൂറെങ്കിൽ 2 മണിക്കൂർ തൃപ്തിയായിട്ട് കാണാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉള്ള, പ്രായപൂർത്തിയായ ആൺകുട്ടികളുള്ള അവരും അതുപോലെ തന്നെ മാതാപിതാക്കളും എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സിനിമ കാണാൻ കഴിയുമോ? കഴിയില്ല. കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. 99.9% കഴിയില്ല. അവരുടെ ഡ്രസ്സിങ് കണ്ടില്ലേ, യൂറോപ്യൻ കൾച്ചറല്ലേ? നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളെ മക്കളെ അങ്ങനെ പഠിപ്പിക്കുമോ? ഞാൻ പഠിപ്പിക്കില്ല, നിങ്ങളും പഠിപ്പിക്കാൻ സാധ്യതയില്ല, ആരും അങ്ങനെ ചെയ്യില്ല. പിന്നെ അപൂർവം ചില കുടുംബത്തിൽ ചില രക്ഷിതാക്കൾ അവരുടെ പോരായ്മകളിലൂടെ ജീവിക്കുന്ന മക്കളുണ്ടാവും. ഫാഷൻ, യൂറോപ്യൻ കൾച്ചർ, യൂറോപ്പിലെ എന്താ പറയുക, യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഞാനൊക്കെ ഈ എയർപോർട്ടുകളിൽ പോകുമ്പോൾ ഒരുപാട് യുവതികൾ ഡ്രസ്സ് ചെയ്യുന്നത് നമ്മൾ തീർച്ചയായിട്ടും കാണാൻ കഴിഞ്ഞു. ഒരുപാട് യുവതികൾ അവരുടെ ഡ്രസ്സിങ് സിസ്റ്റം അതുപോലെയൊക്കെ കണ്ടിട്ടാണ് ഇപ്പോഴുള്ള യുവതികളൊക്കെ ഡ്രസ്സ് ചെയ്യുന്നത്, മാറുന്നത്. അബ്ദുൽ അസീസ് കാണാൻ പറ്റില്ല, സത്യം തന്നെയാണത്. ഇപ്പൊ യൂറോപ്യൻ കൾച്ചറല്ലേ ഭായി, തുണിയില്ല, തുണി കുറച്ച് അരഭാഗത്ത് കുറച്ചും മാറിന്റെ ഭാഗത്ത് കുറച്ചും മറച്ചു വെച്ചുകൊണ്ടുള്ള ഡാൻസ് അല്ലേ. പിന്നെ ഞാൻ പുണ്യവാളനൊന്നുമല്ല കേട്ടോ, ഉള്ള കാര്യം പറയാ, ഞാൻ പുണ്യവാളനൊന്നുമല്ല. എന്നാലും പറയുമ്പോ പറയാണ്, പറയുമ്പോ വിദ്യാധരൻ സുഖമാണോ? കലക്കി സുഖം തന്നെയാണ് വിദ്യാധരേട്ടാ. മുരളിയേട്ടൻ ഇല്ല. അതെ, നമ്മളിപ്പോ ഇതിലിപ്പോ രാഷ്ട്രീയങ്ങളോ ജാതിയോ മതമൊന്നുമില്ല. നമ്മളിപ്പോ പല രീതിയിലും പല രാഷ്ട്രീയ പല ആശയങ്ങളിലുള്ള ആളുകളാണ്, ഒക്കെ ശരിയായിരിക്കും. സിനിമാ ഫീൽഡ് എന്ന് പറയുമ്പോൾ സത്യസന്ധമായിട്ടൊന്നും ഭാര്യയും മക്കളുടെ കൂടെ, പ്രായപൂർത്തിയായ മക്കളുടെ കൂടെ ഒരിക്കലും, അല്ലെങ്കിൽ കുടുംബക്കാരുടെ കൂടെ ഒരിക്കലും സിനിമ പോയി കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമായി മാറ്റിയത് കേരളത്തിൽ അമ്മായി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സംഘടനയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു ഡ്രസ്, ഒരു പണ്ടുകാലത്തൊക്കെ നല്ല പാവാടയും നല്ല ജാക്കറ്റൊക്കെ ധരിച്ച് നല്ല അടിപൊളിയായിട്ട് നടിക്കുന്ന നടികളുണ്ടായിരുന്നു, അഭിനയിക്കുന്ന നടികളുണ്ടായിരുന്നു അല്ലേ, അഭിനയിക്കുന്നവരുണ്ടായിരുന്നു. ഇന്നതൊക്കെ പോയി. മാന്യമായ അഭിനയമാണെങ്കിലും ഒരു പാട്ട് സീന് വന്നാൽ ഒരാളുടെ മുന്നിലും നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. പിന്നെ എന്ന് പറയുമ്പോൾ എനിക്കതല്ല രസം, ഈ അഭിനയിക്കാൻ ചാൻസ് കിട്ടാൻ വേണ്ടി എല്ലാ കൂട്ടിക്കൊടുപ്പും നടത്തി, അതാണ് രസം, ചിന്തിക്കാനുണ്ട് കേട്ടോ. എല്ലാ കൂട്ടിക്കൊടുപ്പും നടത്തി, എല്ലാം അവരുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ അഭിനയം ഇല്ലാതായപ്പോ എന്നെ അവൻ കയറി പിടിച്ചു. ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോ എന്റെ അവിടെ മറ്റേ തടവി, ചോദ്യം ചെയ്യാൻ പോയപ്പോ ചുണ്ടിൽ കടിച്ചു എന്നൊക്കെ പറയുന്ന തന്തയില്ലായ്മയല്ലേ ഇതൊക്കെ. സ്പോട്ടിൽ ഒരു അനുഭവം വരുമ്പോ ആ അനുഭവം സ്പോട്ടിൽ അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന അഭിനയിക്കുന്ന നടികൾക്കില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? എത്ര വർഷങ്ങൾക്ക് മുന്നുള്ള ആരോപണങ്ങളാണ് ഇപ്പോഴൊക്കെ പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിയിൽ വന്നപ്പോൾ മാത്രം പറഞ്ഞാൽ മതിയോ? ആ കമ്മീഷൻ റിപ്പോർട്ട് വെളിയിൽ വന്നില്ലെങ്കിൽ, ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന റിപ്പോർട്ട് ഇല്ലെങ്കിൽ ഇവർ പറയില്ലേ? പറയണ്ടേ? ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു പവിത്രതയില്ലേ? സ്ത്രീന്റെ മാനത്തിനെ വെല്ലുവിളിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ എന്തോ നടക്കട്ടെ. ഒരു മാനത്തിനെ വെല്ലുവിളിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവര് കാമപരമായി ആക്രമണ രീതിയിലുള്ള സ്വഭാവമാണ് നമ്മൾക്കെതിരെ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് അന്ന് തന്നെ പ്രതികരിച്ചില്ല എന്നാണ് എന്റെ ചോദ്യം.
അപ്പൊ കേരളത്തിലെ മലയാളികൾ മറ്റവന്മാരൊന്നുമല്ല. ഈ നടികൾ എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ പിന്നാലെ അവർക്ക് സപ്പോർട്ടായിരുന്നു ഒരിക്കലും പോകാൻ പാടില്ല. വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പോഴാ വിളിച്ചു പറയണത്. ഒന്ന് സ്പോട്ട് വിളിച്ചു പറയാലോ. ഇപ്പൊ ഞാൻ റോട്ടിലൂടെ പോകുമ്പോൾ എന്നെ ഒരാൾ ആക്രമിച്ചു, അല്ലെങ്കിൽ എന്നെ ഒരാൾ മോശമായി എന്തെങ്കിലും കാണിച്ചു, എന്തെങ്കിലും ചെയ്തു എന്നുണ്ടെങ്കിൽ ഇവിടെ നിയമപാലകരില്ലേ, ഗവൺമെന്റുകളില്ലേ, കോടതിയില്ലേ? അത് അവിടെ ഓൺ the സ്പോട്ടിൽ അവതരിപ്പിക്കണ്ടേ, എത്തിക്കണ്ടേ, അവിടെ എത്തിക്കണ്ടേ, ന്യൂസ് കൊടുക്കണ്ട, അവിടെ ന്യൂസ് കൊടുക്കണ്ടേ, ചാനലുകാരില്ലേ? ഇതൊന്നുമില്ലാതെ ഒരു 25 വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ നെന്മാറയിലൂടെ എന്റെ റോട്ടിലൂടെ ഞാൻ പോകുമ്പോൾ ഒരാൾ അല്ലെങ്കിൽ എന്നെ വേറെ കുറച്ച് ആളുകൾ കൂട്ടം ചേർന്ന് ആക്രമിച്ചു, അല്ലെങ്കിൽ എന്നെ ഒരു പെണ്ണ് കയറി പിടിച്ചു എന്ന് 15 വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? അതൊന്നും എന്റെ അഭിപ്രായമാണ്. ഞാൻ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലൂടെ എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളോട് മാന്യമായ രീതിയിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഓരോ ആളുകൾക്ക് ഓരോ അഭിപ്രായങ്ങളാണല്ലോ. അമ്മയെ തല്ലിയാലും തല്ലിയ മോനും സപ്പോർട്ട് ഉണ്ടാവും, അതുപോലെ തന്നെയാണ് അമ്മയ്ക്കും സപ്പോർട്ട് ഉണ്ടാവും, തല്ലുകൊണ്ട് അമ്മയ്ക്കും സപ്പോർട്ട് ഉണ്ടാവും. ഇന്ന് വീട്ടിൽ കൊച്ചുകുട്ടികളെ പോലെ യൂട്യൂബിൽ കാണുന്നത് ശ്രദ്ധിച്ചാൽ നമ്മൾ മുഖം തിരിച്ചു പോകും. തീർച്ചയായിട്ടും മൊയ്തീൻ കുട്ടി ഭായി, സത്യം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അതങ്ങനെയായി, കാലം മാറിപ്പോയി. പിന്നെ എന്ന് പറയുമ്പോൾ കൊറോണ എന്ന് പറയുന്ന ഒരു മാരക രോഗം ലോകം ഒന്നടങ്കം സ്പ്രെഡായപ്പോൾ ഓൺലൈനിലൂടെ ഈ വിദ്യാഭ്യാസം നടത്തണമെന്ന് പറയുമ്പോൾ വേറൊരു വഴിയില്ലാതെ വിദ്യാഭ്യാസം വേണമല്ലോ നമ്മൾക്ക്. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ പഠിച്ച കാലത്തുള്ള വിദ്യാഭ്യാസമല്ല ഇന്നത്തെ കാലത്തുള്ള വിദ്യാഭ്യാസം. തീർച്ചയായിട്ടും വിദ്യാഭ്യാസം വേണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മൊബൈൽ ഫോണിലൂടെ ഓൺലൈനിലൂടെ വിദ്യാഭ്യാസം നമ്മൾ നേടുകയും അതിലൂടെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുന്ന ആളുകളും അതുപോലെ തന്നെ അതിലൂടെ അധപ്പതിച്ച യുവതി യുവാക്കളും ഒരുപാട് ഈ 3-4 വർഷങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരെയും പടച്ചവൻ കാക്കട്ടെ. നമ്മൾ പരമാവധി നല്ല രീതിയിൽ നമ്മുടെ മക്കളെ നല്ല രീതിക്ക് വളർത്തി, നല്ല അഡ്വൈസ് കൊടുത്ത്, നല്ല രീതിയിൽ നമ്മുടെ മക്കളെ പരിപാലിച്ച്, നമ്മുടെ ജീവിതത്തിൽ നടന്ന ഒരുപാട് സുഖങ്ങളും ഒരുപാട് ദുഃഖങ്ങളും നമ്മുടെ അനുഭവങ്ങളും, നമ്മൾ ചെറുപ്പകാലത്ത് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എങ്ങനെയാണ് നോക്കിയത്, എങ്ങനെയാണ് സംരക്ഷിച്ചത്, ഒരു നേരത്തിന് ആഹാരം പോലും കിട്ടാതെ അല്ലേ, ഒരു നല്ല ഡ്രസ്സ് പോലും വാങ്ങാൻ വഴിയില്ലാതെ, സ്കൂളിൽ ചെരുപ്പ് പോലും ഇടാതെ പോയിരുന്ന കാലഘട്ടങ്ങളും നമ്മുടെ ജീവിത അനുഭവങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ച് നമ്മുടെ മക്കളെ നമ്മൾ നല്ലപോലെ അഡ്വൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ വഴിതെറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനും അങ്ങനെ തന്നെയാണ്. എൻ്റെ മക്കളോടൊക്കെ നല്ല പോലെയുള്ള എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അനുഭവങ്ങൾ എന്തൊക്കെയാണോ ആ അനുഭവങ്ങളൊക്കെ നല്ല രീതിയിൽ മക്കളോട് പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് മക്കൾ ഇന്ന് വരെ കുഴപ്പമില്ല, നാളെ എങ്ങനെയാണെന്ന് അള്ളാഹ് കരീം എന്നല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സിനിമാ ഫീൽഡിൽ നടക്കുന്നതൊക്കെ അക്രമങ്ങളാണ്, അതിനൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ആരൊക്കെയാ യോഗ്യന്മാര്? എല്ലാവരും എല്ലാം വരട്ടെ. തെറ്റ് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെറ്റ് തന്നെയാണ്. അവർ നിയമത്തെ വെല്ലുവിളിച്ചതാണ്. തെറ്റ് ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കട്ടെ. നമ്മളൊക്കെ പ്രേക്ഷകരാണ്. നമ്മളൊക്കെ ഗ്രൗണ്ടിൽ എന്താ പറയുക, ഗാലറിയിൽ ഇരുന്നു കൊണ്ട് കളി കാണാം. കളിക്കുന്നവർ കളിക്കട്ടെ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അതിശയപ്പെടാനൊന്നുമില്ല. വിവരമുള്ള ബുദ്ധിജീവികളായ ജനാധിപത്യ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസികളും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ അതിശയപരമായിട്ടൊന്നും കാണില്ല. കാരണം ഇവിടെ ഈ ഫീൽഡിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട്. അതുകൊണ്ട് അത് വലിയ വിഷയമുള്ള കേസൊന്നുമല്ല. പിന്നെ കൂട്ടിക്കൊടുക്കുമല്ലോ, മക്കളെ കൂട്ടിക്കൊടുക്കുമല്ലോ, അതൊക്കെയാണ് രസം. രസം വേറൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾ എന്നാലും ആ പഹയന്റെ ഗൂഢോത്രം ആര്? ഷെയ്ത്താനോ?
ഷെയ്ത്താൻ പൊളിയല്ലേ അല്ലേ? അനിൽകുമാരേട്ടൻ ഹായ് ഉണ്ട്. SP സലാം. ഇതിപ്പോ വരേണ്ടത് വഴി തങ്ങില്ല ഭായി. ഇപ്പൊ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു കഷ്ടകാലം വരുമ്പോൾ അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. വഴിയിൽ തങ്ങാൻ സാധ്യതയില്ല. വരേണ്ടതെല്ലാം വരും, വരട്ടെ. അമ്മ സംഘടനയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കേരളം ലോകം മൊത്തം കാണട്ടെ. ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റുള്ള സിനിമാ സംഘടനകളും അതുപോലെ കുറച്ച് ജാഗരൂകരായി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച് ഒരുപാട് നടികൾക്ക് ഇതേപോലെയുള്ള മോശമായ അനുഭവങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിലോ സന്തോഷമല്ലേ? പിന്നെ ഒക്കെ കണക്ക് തന്നെയാണ്. എല്ലാ ദോശയിലും ഓട്ടയുണ്ട്, പറയുമ്പോൾ പറയാലോ, എല്ലാ ദോശയിലും ഓട്ടയുണ്ട്. അതുകൊണ്ട് എന്തോ ആരും എന്തോ ചെയ്യട്ടെ, കുറ്റം ചെയ്തവർ ശിക്ഷിക്കട്ടെ, ശിക്ഷിക്കപ്പെടട്ടെ അല്ലേ? ഇതിന്റെ മറവിൽ വ്യക്തിവൈരാഗ്യം അതുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും വ്യക്തിവൈരാഗ്യം ഉണ്ടാവും. വ്യക്തിവൈരാഗ്യം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതിന്റെ പേരിൽ ഒരുപാട് പേര് മുതലെടുക്കും. മുതലെടുപ്പ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ടാവും. എന്ത് ചെയ്യാൻ പറ്റും? മുതലെടുപ്പ് നടത്തിക്കോട്ടെ. പിന്നെ പൊതുവെ സിനിമാ ഫീൽഡല്ലേ എന്ന് അഴിഞ്ഞാട്ടമല്ലേ, അനുഭവിക്കട്ടെ. എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ പോകുന്നത്. സിനിമാ ഫീൽഡ് പവിത്രതയുള്ള ഫീൽഡൊന്നുമല്ല. നമ്മളൊന്ന് സമയം കാണുമ്പോൾ പോകുന്നു മതി, രസം. അതല്ല, ക്യാമറ 5 കൊല്ലമായി കണ്ടിട്ട് ഇടവേള, എന്നിട്ട് ഇന്നലെ ചാനലുകാരെ കണ്ടപ്പോൾ പറയാ ഷൂട്ടിങ്ങിന് പോകാന്ന്. <laughs> SP സലാം ഭായി, നവാസ് ഭായി വെഞ്ഞാറമൂട്, ഞാൻ നാട്ടിൽ തന്നെയാണ്. ആബിദ് ഭായി പറയൂ. അല്ല, അത് ഇവരൊക്കെ ഒരുപാട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എന്നല്ലാന്ന്. ലാലേട്ടനെ എവിടെയോ ഷൂട്ടിംഗ് ആണെന്നാ കേട്ട് അനൂപ് ഭായി, എന്താണെന്നറിയില്ല, അത് അവരുടെ കാര്യങ്ങൾ. അമ്മ സംഘടനയുടെ നാളത്തെ മീറ്റിംഗ് മാറ്റിവെച്ചു, നാളത്തെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് മാറ്റിവെച്ചില്ലേ, അവരെന്തോ ചെയ്യട്ടെ. പക്ഷെ ഇതൊന്നും നല്ലതല്ല. നമുക്കൊന്നും ഒരിക്കലും ഇതിലിപ്പോ വഴങ്ങിക്കൊടുത്തിട്ട് കാര്യങ്ങൾ നടത്തിയതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ വിളിച്ചു പറയുന്നത് എന്തായി? നമുക്ക് അവരോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. എന്താ അന്ന് കാലത്ത് എന്താ നിയമപാലകരില്ലേ, പോലീസില്ലേ, ഗവൺമെന്റുകളില്ലേ, കോടതിയില്ലേ? ഇന്ന് മാത്രമേ ഉള്ളൂ. ഒരു അറിയപ്പെടുന്ന ഒരു നടിക്കെതിരെ ലൈംഗികപരമായിട്ട് മോശമായിട്ട് ഏതെങ്കിലും ഒരു നടനോ ഒരു സംവിധായകനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ നടി നല്ല തന്തയ്ക്ക് പറഞ്ഞ നടിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമപരമായി മുന്നോട്ട് പോവാതെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വിളിച്ചു പറയുന്നത് എന്താണ്? എന്ത് അർത്ഥത്തിലാണ് വിളിച്ചു പറഞ്ഞത്? നമുക്കറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കണം. അപ്പൊ ഇതിനൊക്കെ യോജിക്കാൻ കഴിയുമോ? സ്പോട്ടിൽ പ്രതികരിക്കണ്ടേ? ഇപ്പോ ഒരു 10 വർഷങ്ങൾക്ക് മുന്നേ, 5 വർഷങ്ങൾക്ക് മുന്നേ ഇന്ന അനുഭവം, എനിക്ക് അങ്ങനെ അനുഭവം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമില്ലേ, വിളിച്ചു പറയണം. കേരളീയ സമൂഹം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് അവർക്ക് വേണ്ടി അണിനിരക്കില്ലേ? കോടതികളില്ലേ, പോലീസില്ലേ? ആക്രമിക്കുമോ? ഇല്ലല്ലോ. ആരാക്രമിക്കും? എത്ര വലിയ തമ്പുരാൻ ആക്രമിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തൊരു ഭരണഘടനയില്ലേ? ഭരണഘടനയെ വെല്ലുവിളിച്ചിട്ട് ഏതെങ്കിലും തമ്പുരാക്കന്മാർ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ സമാധാനത്തിൽ അവരുടെ വീട്ടിൽ കിടന്നുറങ്ങുമോ? ചിന്തിക്കണ്ടേ?
കോടതിയും പോലീസും ഗവൺമെന്റുകളൊക്കെ ഇന്ന് വന്നതല്ല, 1947-ന് ശേഷം ഇന്ത്യയിൽ വന്നതാണ്, രൂപീകരിച്ചതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒരു സ്ത്രീയാണ്, സ്ത്രീകൾക്ക് പവിത്രതയുണ്ട്, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമങ്ങളാണ് രാജ്യത്ത് കൂടുതലുള്ളത്. അങ്ങനെയുള്ളപ്പോൾ സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ, നടിമാർക്കെതിരെ നടന്നു കഴിഞ്ഞാൽ, അവരറിയപ്പെടുന്ന ആളുകളല്ലേ, ചാനലിലൂടെ ടിവിയിലൂടെ എന്നും നിരന്തരം കാണുന്ന മുഖങ്ങൾക്കെതിരെ എന്തെങ്കിലും മോശമായി ഏതെങ്കിലും സംവിധായകരോ നടന്മാരോ എന്തെങ്കിലും മോശമായി കാണിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവർക്കെതിരെ നിയമ നടപടി എന്തുകൊണ്ട് അന്ന് സ്വീകരിക്കാതെ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ ചോദ്യം അതാണ്. എന്റെ എന്നല്ല, നിങ്ങളുടെയും നമ്മളുടെയൊക്കെ ചോദ്യം അത് തന്നെയല്ലേ? അപ്പൊ അതിനോടൊന്നും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ലല്ലോ. കാര്യം കഴിയുന്നത് വരെ എന്ത് തേഞ്ഞു പോയാലും ഒരിക്കലും തേഞ്ഞു പോകില്ലല്ലോ. കാര്യം കഴിയുന്നവരെ എന്തും ചെയ്യാം അല്ലെ, എന്തും സഹകരിക്കാം, ആരുടെ കൂടെ വേണമെങ്കിലും പോവാം, എന്തും അഴിഞ്ഞാടാം. ഇതെല്ലാം കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ ഒരു ചാൻസും ഇല്ലാതായപ്പോ ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് വന്നപ്പോ ആ റിപ്പോർട്ടിന്റെ മേൽ എനിക്ക് ഇന്ന കാലത്ത് ഇന്ന അനുഭവം ഉണ്ടായി, ബാത്റൂമിൽ പോകാൻ വഴിയില്ല, വാതിൽ കൊട്ടുകയാണ്, എന്തോ സംഭവിക്കട്ടെ. പക്ഷേ സത്യസന്ധ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നടികളുണ്ടെങ്കിൽ, ആ നടികൾക്കാണ് ഇങ്ങനെയുള്ള മോശമായ രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകണം. കേരളത്തിൽ ഇങ്ങനെ ഒരിക്കലും കാണാൻ പാടില്ല. സ്ത്രീകൾക്കും നീതി കിട്ടണം. നല്ല സ്ത്രീകളാണെങ്കിൽ, മോശമായ സ്ത്രീകളുണ്ടാവും, നല്ല മനുഷ്യരിൽ പല വ്യത്യാസമുള്ള ആളുകളാണല്ലോ, അഞ്ചു പേരിലും ഒന്നല്ല. എല്ലാ സ്ത്രീകളും മോശക്കാരല്ല, എല്ലാ പുരുഷന്മാരും പെണ്ണുപിടിയന്മാരുമല്ല. എന്നാ ചില പുരുഷന്മാർ പെണ്ണുപിടിയന്മാരാണ്, എന്നാ ചില സ്ത്രീകൾ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോ ഇതിലെ സത്യം എന്താണ് അസത്യം എന്താണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തെറ്റുകാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചിട്ട് ബഹുമാനപ്പെട്ട സർക്കാരും അധികാരികളും കോടതിയും മുന്നോട്ട് പോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്ര തന്നെ. സിനിമാ ഫീൽഡൊക്കെ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത്രയും മോശമായ ആളുകളാണ്. ഞാൻ നല്ലവനാണ്, ഞാൻ അധ്യക്ഷനാണ്, അല്ലെങ്കിൽ ഞാൻ ഉപാധ്യക്ഷനാണ്, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്, സ്ത്രീകൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ TV ചാനലിലൂടെ പോരാടിയവനാണ്, ഞാൻ സ്ത്രീകളുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന സിനിമ എടുത്തവരാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താ നിഷാദ് ഭായി, എന്ത് വന്നാലും വേണ്ടില്ല സിനിമാ നടിയാകണം. അടിപൊളി. എന്ത് വന്നാലും വേണ്ടില്ല സിനിമാ നടിയായാൽ മാത്രം മതിയോ? അപ്പോ ഇവരുടെ മാന്യന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴണം. തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കണം. സാഹചര്യം എങ്ങനെ സാഹചര്യം നോക്കിയിട്ട് എന്നെയും പീഡിപ്പിച്ചു, എന്നെ അന്ന് അങ്ങനെ ചെയ്തു എന്ന് പറയുന്ന നടിമാരോടൊന്നും നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഇവർ എന്തുകൊണ്ട് അന്നൊന്നും ഇങ്ങനെ പറഞ്ഞില്ല? നിങ്ങളെ സിനിമയിൽ വിളിച്ചാൽ പോകുമോ SP സലാം എന്ന് പറയുന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് തന്ത ഒന്നാണ്, 56 തന്തയല്ല, എന്റെ തന്ത ഒന്നാണ്. തന്തയുടെ പേര് മുഹമ്മദ് ഹനീഫ എന്നാണ്, എന്റെ മാതാവിന്റെ പേര് നബീസ എന്നാണ്. ആ നല്ല തന്തയ്ക്കും നല്ല തള്ളയ്ക്കും വളർന്നതാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് സിനിമയിൽ എന്നല്ല, ഒന്നിനും വിളിച്ചാൽ പോവില്ല. അതിന്റെ പൈസയും വേണ്ട. ഇത് പറയുമെന്നും ഒരിക്കലും വെറുതെ ഈ വായു കൊണ്ട് മുട്ട പൊരിക്കുകയല്ല. തീർച്ചയായിട്ടും 3-4 വർഷങ്ങൾക്ക് മുന്നേ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ നടക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിക്ക് എന്റെ പേര് വന്നിട്ട് പോലും ഞാൻ പോവാത്തവനാണ്. അതിൽ പോയാൽ കുറച്ചുകൂടെ റീച്ചാവും, കുറച്ചുകൂടെ വൈറലാവും, കുറച്ചുകൂടെ ജനങ്ങളിലൂടെ ശ്രദ്ധ നേടാൻ കഴിയും. അതൊക്കെ ശരിയാണ്. അതൊരു പരിപാടിയാണോ? അല്ല. 3-4 വർഷങ്ങൾക്ക് മുന്നേ പേര് വന്നിട്ട് പോലും ഞാൻ പോയിട്ടില്ല. സിനിമയോട് താല്പര്യമില്ല. സിനിമ കാണും, എപ്പോഴെങ്കിലും കാണും. നല്ല നല്ല ഫൈറ്റ്, നമുക്ക് നമ്മുടെ ആഗ്രഹം എന്ന് വെച്ചാൽ ഫൈറ്റാണ്. നല്ല ഫൈറ്റ് പടം, മോഹൻലാലിന്റെ, അതുപോലെ തന്നെ മമ്മൂക്കാന്റെ, സുരേഷ് ഏട്ടന്റെ, പൃഥ്വിരാജിന്റെ, ദിലീപിന്റെ ഒക്കെ നല്ല നല്ല പടങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഫൈറ്റ് പടങ്ങളൊക്കെയാണ് കാണാറുണ്ട്. കാണാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ക്യൂ നിന്ന് അടിയുണ്ടാക്കി ടിക്കറ്റ് എടുത്തിട്ട് പടം കണ്ട കാലഘട്ടങ്ങളുണ്ട്. ഇല്ലാതെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ സിനിമയ്ക്ക് അഭിനയിക്കാൻ വിളിച്ചപ്പോൾ എനിക്ക് താല്പര്യമില്ല. നമുക്ക് അങ്ങനെയുള്ള പൈസയൊന്നും താല്പര്യമില്ല. അതിനോടിപ്പോൾ എന്റെ അഭിപ്രായമാണ്. അതും വലിയ പുണ്യവാളനായിരിക്കും എന്നൊന്നും പറഞ്ഞ് ദയവ് ചെയ്ത് വരല്ലേ. എന്റെ ആഗ്രഹം, എന്റെ മനസ്സിനകത്തുള്ള അഭിപ്രായമാണ്. സത്യസന്ധമായി ഇപ്പോൾ വലിയ വലിയ കോടികളൊന്നും ഉണ്ടാക്കേണ്ട ഭായി, സത്യസന്ധമായിട്ട് അന്നന്നേക്ക് ജീവിച്ചാൽ മതി. ഭാര്യയെ പുണ്യപോലെ നോക്കണം, മക്കളെ പുണ്യപോലെ നോക്കണം, കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടണം, മക്കളെ പരമാവധി നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കണം. അതിന് സാമ്പത്തികം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ ഘടകം, ആ സാമ്പത്തികം എങ്ങനെ നമ്മൾക്ക് ഉണ്ടാക്കാം, നല്ല രീതിയിൽ എങ്ങനെ നമ്മൾ ഉണ്ടാക്കാം, എന്ത് ജോലി ചെയ്യാം എന്നൊക്കെ ചിന്തിച്ചിട്ട് മാന്യമായ ജോലിയെടുത്ത് നല്ല രീതിയിലുള്ള ഹക്കായിട്ടുള്ള പടച്ചവന്റെ മുന്നിൽ പടച്ചവന്റെ സാക്ഷി നിർത്തിക്കൊണ്ട് പൊരുത്തത്തോടെ കിട്ടുന്ന പൈസയിൽ ഉള്ള പൈസ എത്രയാണോ അത് സമ്പാദിച്ചിട്ട് ജീവിച്ചിട്ട് മുന്നോട്ട് പോയാൽ മതി എന്നല്ലാതെ വലിയ ആഗ്രഹങ്ങളും വലിയ ജീവിതം നയിക്കാനും സമൂഹത്തിന് മുന്നിൽ അറിയപ്പെടാനും ലോകം ഒന്നടങ്കം കീഴ്പ്പെടുത്തണമെന്നും വെട്ടിപ്പിടിക്കണമെന്നും മോഹമൊന്നും പടച്ചവൻ സഹായിച്ചിട്ട് ഇന്നേവരെ എനിക്കില്ല. അതെന്താണെന്നറിയില്ല. കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയ ആ വളർത്തിന്റെ ഗുണമാണെന്നാണ് ഞാൻ പറയുള്ളൂ. വേറെ.